ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഇഡ്ഡലി പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ഈ വീഡിയോ കാണാൻ. അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഇഡ്ഡലി പൊടി തയ്യാറാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തേക്കുന്നത്. നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇപ്പോൾ ഉഴുന്നിൻ്റെ കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ അര കപ്പ് കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇതും ഒരു പാത്രത്തിലേക്കിട്ട് ചൂടാറാൻ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാം. അതും മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ വറുത്ത് വെച്ചത് ചൂടാറാൻ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറാൻ മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഉഴുന്നും കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദോശയുടെയും ഇഡ്ഡലിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണിത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ പൊടിച്ച് നമ്മളൊരു ഡെപ്പിയിൽ അടച്ചു വെച്ചാൽ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാവുന്നതാണ്.
അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബൈ.